പുതുവത്സര ആരംഭത്തിലെ ഒരു പ്രധാന വാർത്തയായിരുന്നു നടൻ ഷൈൻ ടോം ചാക്കോയുടെ വിവാഹ നിശ്ചയം. പൊതുവേദികളിൽ പ്രതിശ്രുത വധുവിനൊപ്പം പ്രത്യക്ഷപ്പെട്ടത് മുതലാണ് ഷൈനിന്റെ പ്രണയകഥ വീണ്ടും ചർച്ചയാവുന്നത്. പുതിയ വർഷത്തിൽ തന്റെ വിവാഹമുണ്ടാവുമെന്ന് സൂചിപ്പിച്ച് നിശ്ചയത്തിന്റെ ഫോട്ടോസും നടൻ തന്നെ പുറത്തുവിടുകയായിരുന്നു. നേരത്തെ താരം കൊടുത്ത അഭിമുഖങ്ങളിൽ കുടുംബത്തെപ്പറ്റിയും മകനെക്കുറിച്ചുമെല്ലാം പരാമർശിച്ചിരുന്നു. പിതാവിന്റെ വിവാഹ നിശ്ചയം നടന്നപ്പോൾ ഷൈനിന്റെ മകന്റെ ജീവിതത്തിലും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കഴിഞ്ഞത്. ഇക്കാര്യം സൂചിപ്പിച്ച് യൂട്യൂബിലൂടെ വീഡിയോകൾ പ്രചരിച്ചതോടെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഷൈനിന്റെ ആദ്യ ഭാര്യ രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോസ് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഷൈനിന്റെ മകനെക്കുറിച്ചുള്ള വിവരങ്ങളും പ്രചരിച്ചത്. നടന്റെ മകൻ സിയാന്റെ ആദ്യ കുർബാന നടത്തിയെന്ന രീതിയിൽ ചില വീഡിയോസ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ചില ഓൺലൈൻ ചാനലുകളിലും യൂട്യൂബ് ചാനലുകളിലുമൊക്കെ കുട്ടിയുടെ വീഡിയോയും പ്രചരിപ്പിച്ചിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഷൈനിന്റെ മുൻ ഭാര്യ thabeetha mathew രംഗത്ത് വരികയും ചെയ്തു. പ്രായപൂർത്തിയാക്കാത്ത കുഞ്ഞിന്റെ ചിത്രങ്ങളും വീഡിയോസും അനുവാദം കൂടാതെ പ്രചരിപ്പിച്ചതിനെതിരെയാണ് thabeetha പ്രതികരിച്ചിരിക്കുന്നത്. ഇത്തരം ചിത്രങ്ങളും വീഡിയോസും പ്രചരിപ്പിക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ട ആളുകളുടെ പെർമിഷൻ ചോദിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതാണ് മര്യാദ. ഒന്നാമതായി ഫോട്ടോകളും വീഡിയോകളും പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് ആ വ്യക്തിയുടെ അനുവാദം ചോദിക്കണമെന്നായിരുന്നു. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ രണ്ടാമതായി ഓർക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാക്കാത്ത കുട്ടിയുടെ തെറ്റായ വാർത്തകൾ ഒരിക്കലും പ്രസിദ്ധീകരിക്കാൻ ശ്രമിക്കരുത്. കുട്ടിയുടെ അവകാശങ്ങളും സ്വകാര്യതയും മാനിക്കണമെന്നുകൂടി താൻ അഭ്യർത്ഥിക്കുകയാണെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കമന്റിലൂടെ thabeetha പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെയും തബീത്തയുടെയും വിവാഹം. ഈ ബന്ധത്തിൽ ജനിച്ച മകനാണ് സിയാൻ. പിന്നീട് താരങ്ങൾ വിവാഹബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ ഭാര്യയും കുഞ്ഞും സുഖമായി ഇരിക്കുകയാണെന്നും കുഞ്ഞിന്റെ കാര്യം ഞാൻ എവിടെയും പറയാറില്ലെന്നും ഷൈൻ പറഞ്ഞിരുന്നു. അങ്ങനെ അവയെക്കുറിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നാണ് ഷൈൻ പറഞ്ഞത്. മകന്റെ പേര് സിയാൻ എന്നാണെന്നും അവനിപ്പോൾ എട്ടു വയസ്സായെന്നും പറഞ്ഞ താരം അവർ ഈ ഭൂഖണ്ഡത്തിലേ ഇല്ലെന്നുകൂടി പറഞ്ഞിരുന്നു. മാതാപിതാക്കൾ വേർപിരിഞ്ഞാൽ കുട്ടികൾ ആരെങ്കിലും ഒരാളുടെ കൂടെ നിൽക്കുന്നതാണ് നല്ലത്. പത്ത് ദിവസം അവിടെയും ഇവിടെയുമായി നിന്നാൽ രണ്ട് സ്ഥലത്തെയും കുറ്റങ്ങൾ മാത്രം കണ്ട് വളരേണ്ടി വരുമെന്നും അതാണ് മകനെ വിട്ടു നൽകാൻ കാരണമെന്നുമാണ് ഷൈൻ പറഞ്ഞിരുന്നത്. തബീത്തയുമായി വേർപിരിഞ്ഞത് മുതൽ വർഷങ്ങളായി സിംഗിളായി ജീവിക്കുകയായിരുന്നു ഷൈൻ. ഇതിനിടയിലാണ് തനുജയുമായി ഇഷ്ടത്തിലാവുന്നത്.